പാനൂർ നഗരസഭയിലെ UDF സ്ഥാനാർത്ഥി KP Hashim നമുക്കൊപ്പം ചേരുന്നു. അദ്ദേഹം ഇവിടെ 30-ാം ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. നിലവിലെ അദ്ദേഹം വാർഡ് കൗൺസിലർ മാത്രമല്ല, നഗരസഭാ ചെയർമാൻ കൂടിയായിരുന്നു. BJP പ്രവർത്തകരുടെ ക്രൂരമായ ആക്രമണത്തിനിരയായി ഇപ്പോഴും അദ്ദേഹം അതിൻ്റെ പരിധികൾ അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വം, രാഷ്ട്രീയ പ്രചാരണമൊക്കെ?
പാനൂർ നഗരസഭയിലെ വാർഡ് 30-ൽ പുത്തൻപറമ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ ജനവിധി തേടുന്നത്. 2015-ൽ രൂപീകരിച്ച പാനൂർ നഗരസഭ 10 വർഷക്കാലം ഐക്യ ജനാധിപത്യ മുന്നണി സമാനതകളില്ലാത്ത വികസന പ്രവർത്തനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനം എന്ന് പറയുന്നത് ജനങ്ങളെ അനുയോജ്യമാകുന്ന രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അതിന് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനം നടത്തിയത്. അത് ആരോഗ്യ മേഖലയിലുണ്ട്, കുടിവെള്ള മേഖലയിലുണ്ട്, പൊതുമരാമത്ത് മേഖലയിലുണ്ട്, സ്ട്രീറ്റ് ലൈൻ വലിക്കുകയും വെളിച്ചം നൽകുകയും ചെയ്യുന്ന രീതിയിലുണ്ട്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. ഇവിടെ 30-ാം വാർഡ് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ പര്യടനത്തോടനുബന്ധിച്ച് വീടുകളിലൊക്കെ പോയപ്പോൾ എല്ലാ ആളുകളും അതിനനുകൂലമായ രീതിയിൽ രാഷ്ട്രീയ ഭേദമന്യേ കക്ഷി ഭേദമന്യേ ആളുകൾ വലിയ താല്പര്യത്തോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും ആവേശവും ഊർജവും നൽകുന്നത് സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണയാണ്.
അക്രമ രാഷ്ട്രീയത്തിന് ഉൾപ്പെടെ ഒരു വോട്ട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ ഒരു അക്രമത്തിനിരയാണ്. പാനൂർ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഒരു കാലത്ത് രാഷ്ട്രീയ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയ സ്ഥലമാണ്. എങ്ങനെയാണ് നിങ്ങൾ ഈ നോക്കിക്കാണുന്നത്?
പാനൂരെന്ന് പറയുന്നത് ഒരുപാട് കാലമായി രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്ന അക്രമ രാഷ്ട്രീയത്തിന് ഇരകളായ ജീവിക്കുന്ന രക്തസാക്ഷികളായി ഇന്നും ഒരുപാട് പേരുണ്ട്. അന്ന് രാഷ്ട്രീയത്തിൻ്റെ രണ്ട് ഭാഗത്തു നിന്ന ആളുകളൊക്കെ ഇന്ന് ബാന്ധവം ഉണ്ടാക്കിക്കൊണ്ട് അതൊക്കെ രക്തസാക്ഷികളെ മറന്നുകൊണ്ട്, ജീവിക്കുന്ന രക്തസാക്ഷികളെ മറന്നുകൊണ്ട് രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് നീങ്ങുന്ന കാഴ്ചയും ഈ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം 4 പ്രാവശ്യം വധശ്രമത്തെ ഞാൻ അതിജീവിക്കേണ്ടി വന്നു. നിരവധിയാർന്ന അക്രമ പ്രവർത്തനങ്ങൾ എനിക്ക് നേരെ നടത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു പൊതുപ്രവർത്തനങ്ങളിൽ ആളുകളുടെ ഇടയിൽ ഒരു പൊതുപ്രവർത്തന ശൈലി എന്ന് പറയുന്നത് സേവന പ്രവർത്തനം, അത് പൊതുപ്രവർത്തനക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തി മുന്നോട്ട് പോയതാണ്. എന്നെ ഇല്ലായ്മ ചെയ്യാൻ ഒരുപാട് പ്രാവശ്യം CPM ശ്രമിച്ചിട്ടുണ്ട്, BJP ശ്രമിച്ചിട്ടുണ്ട്. മരണം പോലും ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞെടുത്തുനിന്നാണ് ഞാൻ തിരിച്ച് ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ പോലും ഡോക്ടർമാർ പറഞ്ഞത് അരക്ക് താഴെ ചലനശേഷി ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവിടുന്ന് വീൽ ചെയറിൽ നിന്ന് വാക്കറിൽ വന്നു, വാക്കറിൽ നിന്ന് ഊന്നുവടിയുമായി ജനങ്ങളുടെ സമക്ഷം വോട്ട് ചോദിക്കുമ്പോൾ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ഒരു വോട്ട് എന്നതുകൂടി പറഞ്ഞുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു പാനൂർ നഗരസഭയിലെ 41 വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആ 41 വാർഡുകളിലും ജീവിക്കുന്ന രക്തസാക്ഷി എന്നുള്ള രീതിയിൽ വോട്ട് ചോദിക്കുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ഞാൻ.
എപ്പോഴായിരുന്നു അന്നത്തെ അക്രമത്തെക്കുറിച്ച് ഓർമ്മയുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ നടന്നത്? ആർഎസ്എസ് പ്രവർത്തകരായിരുന്നു അക്രമം നടത്തിയത്, കാല് ഉൾപ്പെടെ വലിയ പരിക്ക് പറ്റി.
2010-ൽ ബോംബെറിഞ്ഞ് എനിക്ക് ആ ബോംബെറിൽ പരിക്ക് പറ്റിയതാണ്. 2013-ൽ ആക്രമിക്കപ്പെട്ടു, 2016-ൽ ആക്രമിക്കപ്പെട്ടു. 2023 ജനുവരി 16-ന് ഞാൻ എൻ്റെ തൊട്ടടുത്ത വീട്ടിലൊരു കല്യാണത്തിന് പോയി എൻ്റെ വീട്ടിലേക്ക് കയറുമ്പോഴാണ് RSS BJP പ്രവർത്തകർ എൻ്റെ നേരെ ചാടി വീണ് ആക്രമിക്കുന്നത്. ആ ആക്രമണത്തിലാണ് അവരെന്നെ ഒരു ജീവശമാക്കി ഇട്ടേച്ച് പോയതാണ്. വഴിയിൽ കണ്ട ആളുകളും എൻ്റെ മാതാവും ഓടി വന്ന് എന്നെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ആ ആശുപത്രിയിൽ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ കഴിയില്ല എന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞാൻ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നത്. അതൊക്കെ അന്നത്തെ ഒരു അബോധാവസ്ഥയിൽ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന് 1.5 വർഷത്തോളം വീട്ടിനകത്ത് കിടക്കുമ്പോൾ ഞാൻ അനുഭവിച്ച അനുഭവങ്ങളുണ്ട്, വേദനകളുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതുപ്രവർത്തനത്തിൽ ആളുകൾക്ക് ജനസേവനം ചെയ്യാനുള്ളതാണ്, അത് ഇല്ലായ്മ ചെയ്യാനുള്ളതല്ല എന്നുകൂടി ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഞങ്ങൾ.
അക്രമ രാഷ്ട്രീയത്തിന് എതിരായ ഒരു വിധിയെഴുത്ത് പാനൂരിൽ ഉണ്ടാകുമെന്ന് UDF പ്രതീക്ഷിക്കുന്നു. ക്യാമറാമാൻ എതുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ എസ് നമ്പ്യാർ, jaihndtv news, Kannur.